അദ്ദേഹത്തിന്റെ പ്രതികരണം നമുക്ക് തേടേണ്ടതുണ്ട്.
ഉണ്ടെന്ന് ആരെങ്കിലും തെളിയിച്ചാൽ അവർക്ക് പൂർണ്ണമായും ഞാൻ ഈ കെട്ടിടം നൽകിയേക്കാമെന്ന് പറഞ്ഞല്ലോ. ഞാൻ ഈ കെട്ടിടം പൂർണ്ണമായും അവരുടെ പേരിൽ നൽകിയേക്കാം. കാരണം എനിക്കതിൻ്റെ ആവശ്യമില്ല. ഇവിടെ തന്നെ നിങ്ങൾ നോക്കൂ, ഇത് ഈ ഡ്രെയിനേജിന് പുറത്ത് കിടക്കുന്ന സ്ഥലം എൻ്റെതല്ല, പി ഡബ്ല്യു ഡിയുടെയാണ്. അവർക്ക് അതിലെ വേണമെങ്കിൽ ഇതിലെ വേണമെങ്കിൽ ഇതിലെ വേണമെങ്കിലും ഡ്രെയിനേജ് ഉണ്ടാക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ അവർ സ്ട്രെയിറ്റായിട്ട് കൊണ്ടുവന്നപ്പോൾ ഇതിലേ വരുന്നത്. ആ ഈ ഈ ഈ ഓടയ്ക്ക് എന്തെങ്കിലും ഗതിമാറ്റം ഉണ്ടോ എന്ന് നോക്കൂ, ഒരു മാറ്റമില്ല. പക്ഷേ ഇവിടെ വരുമ്പോൾ തിരിയുന്നുണ്ട്. തിരിയുന്നതിൻ്റെ കാരണം ഈ ട്രാൻസ്ഫോർമറാണ്. അത് ഞാൻ സ്ഥാപിച്ചതല്ലല്ലോ. അവരുടെ എസ്റ്റിമേറ്റിൽ ഈ ട്രാൻസ്ഫോർമർ മാറ്റുന്നതിനുള്ള തുക പോലും കൊള്ളിച്ചിട്ടില്ല.
ഇതൊന്നും നമ്മുടെ പഞ്ചായത്തിനെ ബോധ്യപ്പെടുത്താൻ കഴിയില്ല. സി പി എം ഭരിക്കുന്ന പഞ്ചായത്താണല്ലോ.
ഈ പഞ്ചായത്തിലെ ആരെങ്കിലും എന്നെ മനസ്സിലാക്കാൻ തയ്യാറാണ്. എനിക്ക് പങ്കില്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പക്ഷേ മനസ്സിലായിട്ടും മനസ്സിലായ റിപ്പോർട്ട് ചെയ്യുന്ന ചില ചാനലുകളുണ്ട്. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
പഞ്ചായത്ത് പ്രസിഡന്റാണ് ആ തീരുമാനത്തിൽ നിൽക്കുന്നത്. അതായത് ടൗൺഷിപ്പ് ആണോ രീതിയിലാണ്.
എനിക്ക് ഞാനിപ്പോഴും പറയുന്നു, എതിലേ വേണമെങ്കിലും കൊണ്ടുപോയിക്കോട്ടെ, ഞാനതിൽ കക്ഷിയല്ല. ഇതിൽ ഈ ഈ കോമ്പൗണ്ടിന് പുറത്ത് ഇത്രയും സ്ഥലം കിടക്കുന്നത് കണ്ടില്ലേ? ഇനി ഇതിനകത്ത് എതിലേ കൊണ്ടുപോയാൽ എനിക്കെന്നാ നേട്ടം? എനിക്കൊരു നേട്ടമുള്ള കാര്യമില്ല. എനിക്ക് പാർക്കിങ്ങിന് ഏഴ് മീറ്റർ സ്ഥലം അകത്തുണ്ട്. പാർക്കിങ്ങിന് എനിക്ക് സ്ഥലത്തിന് ഒരു കുറവുമില്ല. എനിക്ക് പാർക്കിങ്ങിന് ആവശ്യത്തിലധികം സ്ഥലം കിടക്കുക. പി ഡബ്ല്യു ഡിക്ക് കല്ലിട്ടതിന് അവർ വന്ന് കല്ലിട്ടതിലും രണ്ടടി അകത്ത് മാറിയാണ് ഞാൻ ഈ ഇൻ്റർലോക്ക് ഇട്ടിരിക്കുന്നത്. ഇനി ഞാൻ കരം കൊടുക്കുന്ന സ്ഥലം ഇനിയും വേണോ? ഇനിയും ഞാൻ നൽകാൻ തയ്യാറാ. എന്നോടാരും ചോദിച്ചില്ലല്ലോ.
അപ്പൊ ഇതെങ്ങനെയാണ് ഈ
അല്ല, നിങ്ങൾ ഈ ഇവരെ കണ്ടല്ലോ. നിങ്ങൾ എന്നോട് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അളന്ന് ബോധ്യപ്പെടുത്തേണ്ട ചുമതല എനിക്കുണ്ട്. ഞാൻ കോൺഗ്രസിൻ്റെ പാർട്ടി ഓഫീസിൽ കയറിയില്ല. ഈ പി ഡബ്ല്യു ഡി റോഡിൽ അളക്കാൻ സാധിക്കില്ലെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഗുണ്ടായിസം എത്രമാത്രം ഉണ്ടെന്ന് ഇപ്പോൾ പിടികിട്ടിയല്ലോ.
ഈ കോൺഗ്രസും ബി ജെ പിയും ഒക്കെ പ്രതിപക്ഷമാണെന്ന് കരുതാം. എന്തായിരിക്കും പഞ്ചായത്ത് പ്രസിഡന്റ് ഇത് മനസ്സിലാവാത്തത്?
അല്ല, എനിക്കത് എനിക്ക് അതിന്മേലുള്ള കാര്യങ്ങളൊന്നും പറയാൻ എനി ഞാൻ ആളല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ ബൗണ്ടറി ഫിക്സ് ചെയ്ത് തന്നത് സർക്കാരാണ്. ആ ബൗണ്ടറിയുടെ ഫിക്സ് ചെയ്തതിനുള്ള രേഖകൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാട്ടിത്തന്നു. എന്തെങ്കിലും കൃത്രിമമുണ്ടെന്ന് തെളിയിച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ബിൽഡിംഗ് പൂർണ്ണമായിട്ടും വിട്ടു തന്നേക്കാം.
ആ ഒരു നിലപാടിലേക്ക് അദ്ദേഹം പോകുന്നു. എന്തായാലും നമുക്ക് ആ ട്രാൻസ്ഫോമർ അതാണ് കാണേണ്ടത്. ഇതാണ് ആ ട്രാൻസ്ഫോമർ. ഈ ട്രാൻസ്ഫോമറാണ് ഈ പ്രശ്നത്തിന് മുഴുവൻ കാരണം. അതായത് ഈ ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ഈ റോഡിന്റെ അലൈൻമെന്റ് ഇവിടെ വെച്ച് ചെറിയൊരു വളവിലേക്ക് പോകുന്നത്. അതാണ് ഇത്തരത്തിൽ വീണ ജോർജിന്റെ ഭർത്താവ് ഇത്തരത്തിൽ അലൈൻമെന്റ് മാറ്റി എന്ന തരത്തിലുള്ള ആക്ഷേപത്തിലേക്ക് വരാൻ കാരണമെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഈ ട്രാൻസ്ഫോമർ സ്ഥാപിക്കാൻ ആദ്യഘട്ട ഡി പി ആറിൽ പോലും, തുടക്കം വന്ന ഡി പി ആറിൽ പോലും കെ ആർ എഫ് ബിയോ അല്ലെങ്കിൽ കിഫ്ബിയോ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ടായിരുന്നില്ല എന്നതും ഡി പി ആർ രേഖകളിൽ നിന്ന് വ്യക്തമാണ്. എന്തായാലും കോൺഗ്രസ് ഓഫീസിന് മുൻപിൽ ഇപ്പോഴും പ്രവർത്തകർ സംഘടിച്ച് നിൽക്കുന്നുണ്ട്. എന്തായാലും ആ അളവ് അദ്ദേഹം പൂർത്തിയാക്കി കൃത്യമായ രീതിയിൽ പതിനഞ്ച് ദശാംശം നാല് മാത്രമാണ് ആ മേഖലയിലെ വീതി എന്ന് അദ്ദേഹം അളന്ന് തന്നെ കാണിച്ചു തരുന്നുണ്ട്. കോൺഗ്രസ് ഓഫീസിന്റെ മേഖലയിലെ തൻ്റെ മേഖലയിൽ എത്രത്തോളം റോഡിന് വീതിയുണ്ട്, അതിലേതെങ്കിലും ഒരു കയ്യേറ്റം ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനും അദ്ദേഹം തയ്യാറാണ്. അദ്ദേഹം കൃത്യമായ രീതിയിൽ അതും അളന്ന് കാണിച്ചു തന്നു. എന്തായാലും ഈ ആരോപണ പ്രത്യാരോപണങ്ങളിൽ സ്വാഭാവികമായി ഒരു വലിയ ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നു. കോൺഗ്രസ് ഓഫീസ് എൻ്റെ മുൻവശത്തെ റോഡ് അളക്കാൻ വേണ്ടി വന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങളെല്ലാം തന്നെ ഉയർന്നിരിക്കുന്നത്. എന്തായാലും ഇത് ഒരു ഘട്ടത്തിൽ ഒരു ക്രമസമാധാന പ്രശ്നത്തിലേക്ക് അടക്കം പോകുന്ന ഒരു സാഹചര്യമാണ് കൊടുമണിയിൽ ഇപ്പോൾ ഉള്ളത്.